യാതൊരു പരിഗണനയും നൽകാത്ത ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ രാജ്യം ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് ഇത്തവണ ധനമന്ത്രി അവതരിപ്പിച്ചത്. നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച യാതൊന്നും തന്നെ ബഡ്ജറ്റിൽ കേൾക്കാൻ കഴിഞ്ഞില്ല. കൃഷിക്കാരെ പൂർണ്ണമായി മറന്ന ബജറ്റ്, സാധാരണക്കാർക്ക് യാതൊരു ആശ്വാസവും പകരാത്ത ബഡ്ജറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെക്കുറിച്ച് ഒരു സെൻറ്റൻസ് പോലും ബഡ്ജറ്റിൽ എവിടെയും പറയാത്ത ആദ്യത്തെ ബഡ്ജറ്റ്. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഒരു ബഡ്ജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബഡ്ജറ്റ് കൊണ്ട് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കോ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കോ കൃഷിക്കാർക്കോ തൊഴിലാളികൾക്കോ യുവാക്കൾക്കോ ഒന്നും ഒരു ഗുണവും ഉണ്ടാകാൻ പോകാത്ത ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. കേരളം പോലെയുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുകയും പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതികൾക്കൊന്നും തന്നെ അംഗീകാരം നൽകുവാൻ ഈ ബഡ്ജറ്റിൽ കഴിഞ്ഞിട്ടില്ല. കേരളത്തെ മാത്രം അവഗണിച്ചിരിക്കുന്ന എയിംസ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമെന്ന നിലയിൽ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടെങ്കിലും എയിംസ് കേരളത്തിന് ഇത്തവണ പ്രഖ്യാപിക്കും എന്ന് കേരളത്തിലെ ജനങ്ങളാകമാനം പ്രതീക്ഷിച്ചാണ്. പക്ഷേ എയിംസിനെ കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ റെയിൽവേ പ്രോജക്റ്റുകൾ, അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണത്തെ സംബന്ധിച്ചോ തലശ്ശേരി മൈസൂർ റെയിൽവേ ലൈനെക്കുറിച്ചോ അല്ലെങ്കിൽ Nilambur Nanjangud railway line, Guruvayur Thirunavaya railway line ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട റെയിൽവേ പ്രോജക്റ്റുകളെക്കുറിച്ച് ബഡ്ജറ്റ് പ്രസംഗത്തിൽ യാതൊന്നും ധനകാര്യമന്ത്രി പറയുകയോ അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തുകയോ ചെയ്തില്ല. മറ്റൊന്ന് high rail speed high speed railway line എന്ന് പറഞ്ഞുകൊണ്ട് ഇ ശ്രീധരനെ കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിച്ച ഹൈ സ്പീഡ് റെയിൽവേ ലൈൻ, അതിനെ സംബന്ധിച്ച് ബഡ്ജറ്റിൽ യാതൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കും, പദ്ധതികൾ പ്രഖ്യാപിക്കും, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ പരിഗണിക്കുമെന്നൊക്കെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുമ്പോൾ തന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ബി ജെ പി നേതാക്കന്മാർ അവകാശപ്പെട്ട ഒരു പദ്ധതി പോലും വന്നിട്ടില്ല എന്നുള്ളത് കേരളത്തോടുള്ള അവഗണന തുടരുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ ബഡ്ജറ്റിൽ എടുത്തു പറയത്തക്ക യാതൊന്നുമില്ല. മിനറൽ ഹബിൻ്റെ കാര്യമാണ് പറയുന്നത്. ചവറ മിനറൽ ആൻഡ് മെറ്റൽസിൻ്റെ ഒരു കേന്ദ്രമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് I R ഇയും അതുപോലെ കെ എം എം എല്ലും അവിടെ ഖനനം നടത്തുന്നു. അവിടെ ഒരു മിനറൽ ഹബ്ബ് വരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അതിൻ്റെ ഒരു നേട്ടം കേരളത്തിൽ നിലവിലുള്ള ഒരു സംരംഭത്തിന് ആവശ്യമായ സഹായം ലഭിക്കുന്നു എന്നതിനപ്പുറമായി അതൊരു വലിയ നേട്ടമായി നമുക്ക് കാണി ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. നമ്മുടെ ദേശീയപാതകളുടെ വികസനത്തെ സംബന്ധിച്ച് യാതൊന്നും പറയുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റൊട്ടനവധി ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ സംസ്ഥാന ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എം പിമാർ ഞങ്ങളുടെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ബഡ്ജറ്റ് ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിവേദനങ്ങൾ നൽകിയിരുന്നു. ഇതിനൊന്നും ഒരു പരിഗണനയും ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ്. കേരളത്തോടുള്ള ചിറ്റമ്മ നയം ഈ ബഡ്ജറ്റിലും തുടരുകയാണ്, ഈ ബഡ്ജറ്റിലും അത് ആവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ ശക്തമായി ചോദ്യം ചെയ്യുന്ന ആ ഒരു ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വികസന പദ്ധതികളിൽ, പാർലമെന്റിൽ അവതരിപ്പിച്ച വികസന പദ്ധതികളിലെല്ലാം തന്നെ കേരളം പുറത്താണ്. കേരളത്തിൽ ആവശ്യപ്പെട്ട ഒരു പദ്ധതി പോലും നൽകുവാൻ കേന്ദ്ര ഗവൺമെന്റോ ഈ ബഡ്ജറ്റിൽ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളോട് ഒരുപക്ഷെ ബി ജെ പിക്ക് അധികാരം കിട്ടാത്ത ഒരു സംസ്ഥാനം എന്നതിൻ്റെ പേരിൽ കേരളത്തെ അവഗണിക്കുക, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കാതിരിക്കുക, കേരളത്തെ കേരളത്തെ അങ്ങേയറ്റം അവഗണിക്കുന്ന നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് തീർച്ചയായും അതിന് കേരളത്തിലെ ജനങ്ങൾ ശക്തമായ മറുപടി നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സുരേഷേട്ടാ, ആമമുട്ട.
ആമ ആമേ ആമ.